ബന്ധന പ്രാർത്ഥന കർത്താവായ യേശുവി അങ്ങ് കുച്ചിന്തിന്റെ രക്തത്താലും അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെയും മുഴുവനേയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപിശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലേ കുടുംബത്തിലുള്ള മാതാ രോഗങ്ങളും തഴക്ക ദോഷങ്ങളും മദ്യപാനം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ പിതാവിന്റെയും പിതാവിൻ്റെയും പൊത്തിൻ്റെയും സർവശക്തിയും അധികാരം ഉപയോഗിച്ച് നരകസർപ്പത്തിന്റെ തല തകർത്ത പരിശുദ്ധമ്മയുടെ ശക്തമായ മാധ്യസ്ഥ വഴിയും വിശുദ്ധ മികാൻ മാനകയുടെയും റഫായൽ മാനകയുടെയും വിശുദ്ധ ഗീവസ് പുനവാളന്റെയും ബെനഡിക് പുനുവാളൻ്റെയും വിശുദ്ധ പാത്രയും മാധ്യസ്ഥം വഴിയും യേശുവിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചനമാതാവ് അങ്ങയുടെ പുത്രം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ തിരി രക്തമൊഴുക്കി കോടാനുകോടി മാലാകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു തരണമേ ആ